ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയാണ് നാം വായിക്കുന്നത്. കർഷകൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് അതിനാവശ്യമായിട്ടുള്ളതെല്ലാം ഭംഗിയായി ക്രമീകരിച്ച ശേഷം അതിൻ്റെ മേൽനോട്ടം കൃഷിക്കാരെ ഏൽപ്പിക്കുകയാണ്. എന്നാൽ ഈ കൃഷിക്കാർ തങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ട മുന്തിരിത്തോട്ടത്തിൻ്റെ മേൽ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതും തുടർന്ന് അവർക്കുണ്ടാകുന്ന നാശത്തെയും കുറിച്ചാണ് ഈ ഉപമയിൽ പറയുന്നത്. യഹൂദജനത്തിന്റെ മേൽ അധികാരം നടത്തിയിരുന്ന ഫരിസേയരും സദുക്കായരും തങ്ങൾക്ക് ഈ അധികാരം നൽകിയ ദൈവപുത്രനായ യേശുവിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഈശോ അവരോട് ഈ ഉപമ വഴി സംസാരിക്കുന്നത്. തങ്ങളുടെ അടുത്തേക്ക് അയക്കപ്പെട്ട എല്ലാ പ്രവാചകന്മാരെയും അവഗണിക്കുകയും ധിക്കരിക്കുകയും പ്രഹരിക്കുകയും കൊല്ലുകയും ചെയ്തിരുന്ന യഹൂദ അധികാരികളുടെ തെറ്റായ പ്രവണതകൾക്കെതിരെയുള്ള ശക്തമായൊരു താക്കീതായിരുന്നു ഈ ഉപമ. ദൈവം നൽകിയ ഈ അധികാരത്തിൽ വിശ്വസ്തയോടെ പ്രവർത്തിക്കുവാൻ പരാജയപ്പെട്ട ഇവരിൽ നിന്നും ഈ അധികാരങ്ങളെല്ലാം എടുക്കപ്പെടുമെന്നും എളിമയോടും വിശ്വസ്തയോടും കൂടി വർത്തിക്കുന്നവർക്ക് നൽകപ്പെടുമെന്നും ഈശോ ഈ ഉപമ വഴി അവരെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ദൈവം അനേകം അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ അധികാരങ്ങളിലെല്ലാം പൂർണ്ണമായ വിശ്വസ്തയോടുകൂടെ വർത്തിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപകൾക്കായി ദൈവത്തോട് യാചിക്കാം. വിശ്വസ്തനായ ഒരു ഭൃത്യനെ പോലെ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃഷിഭൂമിയിൽ നിന്ന് ദൈവത്തിന് വേണ്ടി ഫലം ശേഖരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എളിമയോടുകൂടി അങ്ങേക്ക് വേണ്ടി വേല ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ.